നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നൊരു പ്ലാന്റാണ് ഫെലനോപ്സിസിൻ്റെ സോഫ്റ്റ് ക്ലൗഡ്. ഇതിനു മുമ്പും നമുക്കിതിൻ്റെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാകും. ഇതിൻ്റെ ഫ്ലവർ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മുല്ലപ്പൂ പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. ഒരു ചെടിയിൽ തന്നെ നാലും അഞ്ചും സ്പൈക്കുകൾ വരികയും അതിൽ നിറയെ പൂക്കൾ വരുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. നിറച്ച് പൂക്കൾ വരുമ്പോൾ നല്ല രസമാണിത് കാണാൻ തന്നെ. നമുക്കിപ്പോൾ ഈ സോഫ്റ്റ് ക്ലൗഡിൻ്റെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതേ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത്രയും വലിപ്പമുള്ള ഇതേ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടുന്നവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. അതുപോലെ നമ്മുടെ Thiruvathira ഗാർഡൻ്റെ ഔട്ട്ലെറ്റിൽ നേരിട്ടും വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര റൂട്ട് അമ്പലത്തുംകാലയിലാണ്.